Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. kerala padavali ഒന്നാം പാഠത്തിലെ മൂന്നാമത്തെ ഭാഗം. കായെല്ലമു നെവേഞ്ചിമു തന്തിന്ത ചെവി, മുളങ്കൊമ്പും നെവേഞ്ചിയും തന്നിരുന്ന രുചി. ഇരിക്കുന്നത് സുകുമാരൻ ചാലിഗന്ധയാണ്. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ട് ആശയം എന്താണെന്ന് നോക്കാം. ഇവിടെ പറയുന്ന ആരെ പറ്റിയാണ്? ആദിവാസികളെ പറ്റിയാണ് അല്ലേ? കാട്ടിൽ ജീവിക്കുന്ന, മണ്ണിനോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ കഴിച്ചിരുന്ന ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്? മുളങ്കൂമ്പും കാട്ടുചേമ്പും മീനുകളും ഞണ്ടുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നെവേഞ്ചി എന്ന് പറയുന്നൊരു സാധനമുണ്ട് എന്ന് പറയുന്നുണ്ട്. പല നാട്ടിലും പല പേരാണ് അതിന് പറയുന്നത്. ഞവണിക്ക എന്നൊക്കെ പറയാറുണ്ട്. ഇതാ ഈ പിക്ചറിൽ കാണുന്നതാണ് ഈ നെവേഞ്ചി കേട്ടോ. അപ്പോൾ ഈ ആദിവാസികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് നെവേഞ്ചി. അവർക്ക് നെവേഞ്ചി വർഷത്തിൽ ഒരിക്കലും മാത്രമേ കിട്ടുള്ളൂ. പല വലുപ്പത്തിലും ഈ നെവേഞ്ചി കിട്ടാറുണ്ട്. ഏപ്രിൽ മാസം തുടങ്ങുമ്പോഴൊക്കെ പുഴയിലെ വെള്ളമൊക്കെ വറ്റിപ്പോവില്ലേ ചൂട് തുടങ്ങുമ്പോൾ, അപ്പോഴാണ് അവർക്ക് നെവേഞ്ചി കൂടുതലും കിട്ടുന്നത്. ആ സമയത്ത് ഊരിൽ, ഊരെന്ന് പറഞ്ഞാൽ ആദിവാസികൾ കുടിൽ കെട്ടി ജീവിക്കുന്ന ആ സ്ഥലത്തിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. എല്ലാവരും എങ്ങോട്ട് പോവും? എല്ലാവരും കാട്ടിലേക്ക് പോവും. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ നെവേഞ്ചി പറക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒക്കെ കാട്ടിൽ പോയി ഈ പുഴ വറ്റി തുടങ്ങുമ്പോൾ അവിടെ നിന്ന് നെവേഞ്ചി പറക്കും. എന്നിട്ട് എങ്ങനെയാണത് അവർ ഭക്ഷിക്കുന്നത്? ആദ്യം ഉപ്പും മഞ്ഞളൊക്കെ വെള്ളത്തിൽ ചേർത്ത് നെവേഞ്ചി അതിലിട്ടിട്ട് നല്ലോണം പുഴുങ്ങിയെടുക്കും. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളയും. എന്തിനാണ്? അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ തോടിൻ്റെ ഉള്ളിലെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇറച്ചി വെന്ത് കഴിഞ്ഞാൽ അവർ അതിൽ ഞണ്ട് ചേർക്കും. ചിലരെന്താണ്, ചിലർ പച്ചക്കറികൾ പപ്പായയും മധുരക്കിഴങ്ങും ഒക്കെ അതിൽ ചേർക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. നല്ല എരിവോട് കൂടിയിട്ടാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർക്കാറുണ്ട്. ഈ ഞവണിക്ക അല്ലെങ്കിൽ നെവേഞ്ചി വെറുതെ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വെറുതെയും കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം വരുന്നത്. നമുക്കിനി എഴുത്തുകാരനെ കുറിച്ച് നോക്കാം. ആദിവാസി സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ശ്രദ്ധേയ കവി. റാവുള ഭാഷയിലും മലയാളത്തിലും എഴുതുന്നു. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗം. 20 വർഷമായി സുകുമാരൻ കാവ്യലോകത്ത് സജീവമാണ്. കാടും മേടും മഴയും പുഴയും പൂക്കളും കവിതകളിലെ സ്ഥിരം ബിംബങ്ങളാണ്. കഥകളും പാട്ടുകളും തിരക്കഥകളും എഴുതിയിട്ടുണ്ട്. വയനാട്ടിലെ കുറുവാദ്വീപിന് സമീപമുള്ള ചാലിഗന്ധയാണ് സ്വദേശം. മലയാളത്തിലും റാവള ഭാഷയിലുമാണ് കവിതകൾ എഴുതുന്നത്. ഗോത്രവർഗക്കാരുടെ ജീവിതം, സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, അതിജീവന കഥകൾ, വേദനകൾ തുടങ്ങിയവയെല്ലാം കവിതയിൽ നിറയുന്നു. ഓക്കെ, നമുക്കിനി ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളും നോക്കാം. ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാമാണ്? ഇലക്കറികൾ, പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളങ്കൂമ്പ് എന്നിവയാണ് പ്രധാന ഭക്ഷണ വിഭവങ്ങൾ. അടുത്ത എന്താണ്? മുളങ്കൂമ്പിലെ കട്ടുപോകാൻ എന്താണ് ചെയ്യുന്നത്? മുളങ്കൂമ്പിലെ കട്ടുപോകാൻ കൂമ്പ് ചെറുതായി അരിഞ്ഞെടുത്ത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അടുത്ത ചോദ്യം, ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല, എന്താണ് കാരണം? വേനൽക്കാലത്ത് എല്ലാവരും നെവേഞ്ചി പെറുക്കാനായി കാട്ടിലേക്ക് പോകും. അപ്പോൾ ഊരിലൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം ചേർന്ന് വേനൽക്കാലമായാൽ പുഴ വറ്റി തുടങ്ങുമ്പോൾ എവിടേക്ക് പോവും? കാട്ടിലേക്ക് പോവും. അതുകൊണ്ട് തന്നെ ആദിവാസി ഊരുകളിൽ അവരുടെ വീടുകളിൽ ഒന്നും ആരും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അടുത്തത്, നെവേഞ്ചി പെറുക്കുന്നതിലെ പ്രത്യേകത എന്ത്? നെവേഞ്ചി പെറുക്കാൻ ഊരിലെ എല്ലാവരും കാട്ടിൽ പോകും. സ്ത്രീകളും പുരുഷന്മാരും ഇത്തിരി പോന്ന കുഞ്ഞുങ്ങളുമടക്കം നെവേഞ്ചി മുങ്ങിയെടുക്കും. നെവേഞ്ചിയുടെ തോടിലെ കറ പോകാൻ എന്താണ് ചെയ്യുന്നത്? നെവേഞ്ചി കൊണ്ടുവന്ന് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങും. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. അടുത്തത് നെവേഞ്ചിയുടെ രുചി. നെവേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ ചാലിഗന്ധ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിലൊരു വിവരണം തയ്യാറാക്കൂ. വയലുകളിലും പുഴകളിലും വേനൽക്കാലമായാൽ ഇഷ്ടം പോലെ കാണുന്ന ഒരു ജീവിയാണ് നെവേഞ്ചി. ഞവണിക്ക, നത്തങ്ങ, നയാച്ചി, നമിച്ചി എന്നിങ്ങനെ പല ഭാഗങ്ങളിലും ഇതിന് പലതരം പേരുകളാണ് പറയുന്നത്. ശരീരഭാഗം മുഴുവൻ തോടുകളാൽ പൊതിഞ്ഞ് വെള്ളത്തിൽ കാണപ്പെടുന്ന ചെറുജീവി. സ്വാദിഷ്ടവും ആരോഗ്യ ഗുണങ്ങളും ഉള്ള ഒന്നാണിത്. വേനൽക്കാലമായാൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ചേർന്നാണ് ഇവ കാട്ടിൽ പോയി പുഴയിൽ നിന്ന് ശേഖരിക്കുന്നത്. പെറുക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നന്നായി കഴുകി ഉപ്പും മഞ്ഞളും ചേർത്ത് പുഴുങ്ങിയെടുക്കും. വെന്തു കഴിഞ്ഞാൽ വെള്ളം വാർത്ത് അതിൻ്റെ തോടിലുള്ള കറകൾ ഒഴിവാക്കും. പിന്നീട് നെവേഞ്ചിയുടെ പുറകുവശത്ത് നീണ്ടു നിൽക്കുന്ന തോട് പൊട്ടിച്ചു കളയും. മുളകുപൊടി, മല്ലിപ്പൊടി എന്നിവ കൂടി ചേർത്ത് നല്ല എരിവോടെയാണ് ഉണ്ടാക്കുന്നത്. പപ്പായ, മധുരക്കിഴങ്ങ് എന്നിവ ചേർക്കാം. വേകുമ്പോൾ പച്ചക്കറികൾ നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറും. ഊണിനൊപ്പവും വെറുതെയും നെവേഞ്ചി കഴിക്കാം അല്ലേ? ആദ്യം നമ്മൾ നെവേഞ്ചി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു അല്ലേ? പുഴകളിൽ നിന്നും അതുപോലെ തന്നെ വയലുകളിലൊക്കെ നെവേഞ്ചി കണ്ടുവരാറുണ്ട്. കൂടുതലും കിട്ടുന്നത് ഏത് സമയത്താണ്? വേനൽക്കാലത്താണ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ വയലുകളൊക്കെ എന്താണ്, നാശിനികളൊക്കെ അധികമായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നെവേഞ്ചിയൊന്നും ഇപ്പോൾ അധികം കാണാറില്ല. നെവേഞ്ചി സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണെന്ന് പറയുന്നുണ്ട്. പല ആരോഗ്യപരമായ ഗുണങ്ങളും നെവേഞ്ചിക്കുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, കഥയിൽ ഈ പാഠത്തിൽ നെവേഞ്ചിയെ പറ്റി എന്തൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അടുത്തത് ഹായ് എന്ത് രുചി. ഓരോ നാടിൻ്റെയും നിറവും മണവും രുചിയുമെല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അലിഞ്ഞ് ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിമാരോടോ മുത്തച്ഛന്മാരോടോ മറ്റു ചോദ്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണേ. അഭിമുഖ സംഭാഷണം എന്താണെന്നും കൊടുക്കണം. അതുപോലെ തന്നെ എന്താണ് നമുക്ക് മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു വിഭവത്തിൻ്റെ തയ്യാറാക്കുന്ന വിധം അതും കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ അഭിമുഖം കൊടുത്തിട്ടുള്ളത്. അമ്മു: മുത്തശ്ശി, പഴയ കാലത്തെ പലഹാരങ്ങൾ എന്തെല്ലാമായിരുന്നു? മുത്തശ്ശി: ചക്കാട, കുമ്പിളപ്പം, കിണ്ണത്തപ്പം, വട്ടയപ്പം, കൂവക്കുറുക്ക് ഇതൊക്കെ പണ്ടത്തെ പലഹാരങ്ങളാണ്. ഞാൻ ചിലതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ അല്ലേ? മുത്തശ്ശി പറയാണ്, ഞാനിത് കുറച്ചൊക്കെ നിനക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അമ്മു എന്താ പറയുന്നേ? മുത്തശ്ശി ഉണ്ടാക്കിയ കുമ്പിളപ്പം എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതിൽ എന്തെല്ലാം ചേർക്കുന്നത് മുത്തശ്ശി അല്ലേ? മുത്തശ്ശി ഉണ്ടാക്കിയ കുമ്പിളപ്പം ഇഷ്ടമാണ്, മുത്തശ്ശി അതിൽ എന്തെല്ലാം ചേരുവകളാണ് ചേർക്കുന്നതെന്ന് ചോദിക്കുന്നു. മുത്തശ്ശി എന്താ പറയുന്നത്? പ്രധാന ചേരുവ നല്ല വെള്ളം തൊടാത്ത ചക്കയാണ്. അരിപ്പൊടിക്ക് പകരം റവയും ചക്കപ്പഴത്തിന് പകരം വാഴപ്പഴം ഉപയോഗിച്ചും പലയിടങ്ങളിലും കുമ്പിളപ്പം ഉണ്ടാക്കും അല്ലേ? അപ്പോൾ പ്രധാന ചേരുവ എന്താണ്? ചക്കയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അരിപ്പൊടി ഉപയോഗിക്കാറുണ്ട്. അരിപ്പൊടിക്ക് പകരം റവയും ചക്കയ്ക്ക് പകരം വാഴപ്പഴം ഒക്കെ ഉപയോഗിക്കാറുണ്ട് എന്ന് പറയുന്നു. ഇനി അമ്മു എന്താ പറയുന്നത്? അവയുടെ അളവ് കൂടി പറയാമോ? അപ്പം മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ചക്കപ്പഴം 1 കിലോഗ്രാം, ശർക്കര 250 ഗ്രാം, ഏലക്ക പൊടിച്ചത് 1 സ്പൂണ്, അരിപ്പൊടി വറുത്തത് 2 കപ്പ്, പഞ്ചസാര 2 ടീസ്പൂൺ, തേങ്ങ 1, നെയ്യ് 2 ടേബിൾ സ്പൂൺ, വഴണയില 20 എണ്ണം, വെള്ളം ആവശ്യത്തിന്. ഇനി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അമ്മു എന്താ പറയുന്നത്? അപ്പോൾ തയ്യാറാക്കുന്ന വിധം കൂടി പറയൂ. അപ്പോൾ മുത്തശ്ശി എന്താ പറയുന്നത്? ചക്ക ചെറുതാക്കി അരിഞ്ഞെടുത്ത ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് പാനിയാക്കാം. അടികട്ടിയുള്ള പാത്രത്തിൽ ചക്കപ്പഴം അരച്ചതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ച് ചേർത്ത് യോജിപ്പിച്ച് ചൂടാക്കാം. തീ കുറച്ച് വേണം പാകം ചെയ്യാൻ. ഏലക്ക പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. വെന്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. തേങ്ങ ചിരകിയതും അരിപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. വഴണയില കുമ്പിളാകൃതിയിൽ കോട്ടിയതിലേക്ക് കൂട്ട് നിറച്ച് അപ്പച്ചെമ്പിൽ വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം അമ്മ എന്താ പറയുന്നത്? കേട്ടിട്ട് തന്നെ കൊതിയാവുന്നു അല്ലേ? അപ്പം മുത്തശ്ശി എന്താ പറയുന്നത്? അതിനെന്താ മോളെ, നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അതാണ് നമ്മുടെ അഭിമുഖ സംഭാഷണമൊക്കെ വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും പാചകക്കുറിപ്പുകളും ചേർത്ത് ഒരു നാട്ടുരുചി പതിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നാട്ടുരുചി പതിപ്പിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് കൂവക്കുറുക്കിനെ പറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാട്ടുരുചി പതിപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കൊടുത്തിട്ടുള്ള കൂവപ്പൊടി 150 ഗ്രാം, വെള്ളം 300 മില്ലി ലിറ്റർ, ശർക്കര 300 ഗ്രാം, തേങ്ങ ഒരെണ്ണം ചെറു കഷ്ണങ്ങളായി നുറുക്കിയത്, പാല് 250 മില്ലി ലിറ്റർ, നെയ്യ് 3 ടീസ്പൂൺ, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി ആവശ്യത്തിന്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്ന വിധം എന്ന് നോക്കാം. കൂവപ്പൊടി വെള്ളത്തിൽ ചേർത്ത് തരികൾ ഉടച്ചിളക്കുക. അതിലേക്ക് 200 മില്ലി ലിറ്റർ വെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കുക.
ഈ കൂവലായനി അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന കൂവച്ചണ്ടി ഇതിലേക്ക് നന്നായി പിഴിഞ്ഞ് ചേർക്കുക. ശർക്കര, തേങ്ങാക്കൊത്ത് എന്നിവയും ചേർക്കുക. ഇളം തീയിൽ തിളപ്പിക്കുക. ഇതിലേക്ക് പാലും നെയ്യും ചേർക്കുക. കട്ടിയാകും വരെ ഇളക്കി 6 തൊട്ട് 8 മിനിറ്റുകൾ വരെ വേവിക്കുക. അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ കപ്പലണ്ടി ഇതിലേക്ക് ചേർക്കുക. തീ അണച്ച ശേഷം നെയ്യ് പുരട്ടിയ ഒരു ട്രേയിലേക്ക് കട്ടിയായ കൂവക്കുറുക്ക് മാറ്റുക. കണ്ടോ, ദാ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കൂവക്കുറുക്ക്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ക്ലാസ് വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.